നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
യു പി രാഷ്ട്രീയത്തിൽ ബി ജെ പിക്കുള്ളിൽ തന്നെ ആഭ്യന്തര കലഹം രൂക്ഷമായി കഴിഞ്ഞിരിക്കുന്നു. യോഗി ആദിത്യനാഥിനെ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ, ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ തീർച്ചയായും മാറ്റും എന്ന കെജ്രിവാളിൻ്റെ ആ ഡയലോഗ് വളരെയധികം ഇമ്പാക്റ്റാണ് യു പിയിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. യോഗി ഫാൻസുകാരായ ബി ജെ പിക്കാർ ഒരു കാരണവശാലും അദ്ദേഹത്തിനെ മാറ്റുന്നതിൽ സംതൃപ്തരാകില്ല എന്നാണ് പറയപ്പെടുന്നത്. മാത്രമല്ല, ആർ എസ് എസും ശക്തമായി ഇടപെടും എന്ന് വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. ആർ എസ് എസും ബി ജെ പിയും തമ്മിലുള്ള ഇപ്പോഴത്തെ ടേംസ് ആൻഡ് കണ്ടീഷൻ നോക്കിയാൽ കൃത്യമായി നമുക്ക് മനസ്സിലാകും അവർ തമ്മിലുള്ള അന്തരം വർദ്ധിച്ചു കഴിഞ്ഞിരിക്കുന്നു. അവർ പഴയ രീതിയിലല്ല. പല തീരുമാനങ്ങളും B J P R S എസുമായി ആലോചിക്കുന്നില്ല എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ജെ പി നദ്ദ ഇടയ്ക്ക് പറഞ്ഞ ഒരു വാചകം ആർ എസ് എസിനെ കൊള്ളിച്ച് പറഞ്ഞതാണ്. ആർ എസ് എസ് അവരുടെ കാര്യം നോക്കൂ, ബി ജെ പിയുടെ കാര്യങ്ങൾ നോക്കാൻ ഞങ്ങൾക്ക് ആവുന്നത്ര മെഷീനറി ഉണ്ട് എന്ന രീതിയിൽ ജെ പി നദ്ദ പറഞ്ഞ ഡയലോഗ് ആർ എസ് എസിന് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല എന്നുള്ളത് മാത്രമല്ല, ജെ പി നദ്ദയെ തൽസ്ഥാനത്ത് നിന്ന് മാറ്റാൻ വലിയൊരു ശ്രമം ആർ എസ് എസിൻ്റെ ഭാഗമായി നടക്കുന്നുണ്ട് എന്നുള്ളതാണ് വ്യക്തമാകുന്നത്. മോദിക്ക് ശേഷം യോഗിയെ തന്നെ ആയിരിക്കണം പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് കൊണ്ടുവരേണ്ടത് എന്നും ഇന്ത്യയിലെ ഏറ്റവും വലിയ സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രിയായ യോഗിയാണ് അതിന് യോഗ്യൻ എന്ന രീതിയിലുമാണ് ആർ എസ് എസ് കാര്യങ്ങൾ നീക്കുന്നത്. എന്നാൽ അമിത്ഷാ കൃത്യമായി കണ്ണുവെച്ചിട്ടുള്ളതാണ് പ്രധാനമന്ത്രി പദം. മോദിക്ക് എഴുപത്തഞ്ച് വയസ്സ് തികയുമ്പോൾ തീർച്ചയായും അമിത്ഷായെ ആ സ്ഥാനത്തേക്ക് കൊണ്ടുവരാൻ വേണ്ടി ബി ജെ പി പണിപ്പെടുന്നു എന്നുള്ളതാണ് വാർത്ത. എന്നാൽ അമിത്ഷാ പല വേദികളിലായി പറഞ്ഞിരിക്കുന്നത് മോദി മൂന്നാം ഊഴവും മുഴുവൻ കാലാവധിയും തികയ്ക്കും, അതിന് പ്രായമൊരു തടസ്സമല്ല, മോദിയുടെ കാര്യത്തിൽ അങ്ങനെ ചിന്തിക്കുകയേ വേണ്ട എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും യാഥാർത്ഥ്യം മറ്റൊന്നാണ് എന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. യോഗി ആദിത്യനാഥിനെ തൽസ്ഥാനത്ത് നിന്ന് മാറ്റാൻ, അദ്ദേഹത്തിനെ വീണ്ടും രാഷ്ട്രീയത്തിൽ വെറുമൊരു എം പി ആക്കാൻ അത്തരത്തിലേക്കൊക്കെ നീക്കം തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യമെന്ന് ബി ജെ പിക്കുള്ളിൽ തന്നെ വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. യോഗിയെ കൃത്യമായി ആക്റ്റീവ് പൊളിറ്റിക്സിൽ നിർത്തിയാൽ അദ്ദേഹത്തിന് വലിയ വലിയ സ്ഥാനങ്ങൾ നൽകേണ്ടി വരും എന്നുള്ളത് വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ അത്തരത്തിലേക്ക് കൊടുക്കാൻ അമിത്ഷാ ഉൾപ്പെടുന്നവർ തയ്യാറാകുന്നില്ല. ബി ജെ പിക്ക് അകത്ത് രണ്ട് കോക്കസായി തിരിഞ്ഞിരിക്കുന്നു എന്നുള്ളത് വ്യക്തമാണ്. നരേന്ദ്രമോദിക്ക് യോഗിയെ കൊണ്ടുവരുന്നതിലാണ് പ്രിയമെങ്കിൽ അമിത്ഷാ അനുകൂലികളായവർ ഒരു രീതിയിലും അത്തരത്തിൽ ചിന്തിക്കുന്നില്ല എന്നുള്ളതാണ്. അമിത്ഷാ മോദി ഒന്നല്ല, രണ്ട് തരത്തിലേക്ക്, രണ്ട് തട്ടിലേക്കായി കഴിഞ്ഞിരിക്കുന്നു, സ്പ്ലിറ്റ് ഉണ്ടായി കഴിഞ്ഞിരിക്കുന്നു എന്ന് കെജ്രിവാൾ പറഞ്ഞിരിക്കുന്നത് വളരെ വ്യക്തമാണ്. അതുകൊണ്ടാണ് കെജ്രിവാൾ ആവർത്തിച്ച് ചോദിച്ചത്, നിങ്ങൾ മോദിക്കാണോ അമിത്ഷായ്ക്കാണോ വോട്ട് നൽകുന്നത് എന്നുള്ളത്. അതായത് ബി ജെ പിക്കുള്ളിലെ ഇത്തരത്തിലുള്ള ഒരു സ്പ്ലിറ്റ്, ഒരു ഡിവിഷൻ, അത് കാണാൻ കഴിയാത്ത വിധത്തിൽ ഒരു പ്രത്യേക തലത്തിലേക്ക് മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്ന് അരവിന്ദ് കെജ്രിവാൾ അദ്ദേഹം ജാമ്യത്തിൽ ഇറങ്ങിയതിനു ശേഷം പൊട്ടിച്ച ആ വെടി അത് ചെറുതൊന്നുമായിരുന്നില്ല. അതൊരു മാല പടക്കം പോലെ ബി ജെ പി നേതൃത്വത്തിനെ വരിഞ്ഞു മുറുകുകയാണ് എന്നുള്ളതിൽ സംശയം വേണ്ട.
ഉത്തർപ്രദേശ് രാഷ്ട്രീയത്തെ തന്നെ അത് വിഴുങ്ങുന്ന തരത്തിലേക്ക് വ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഉത്തർപ്രദേശിലെ നിരവധി മേഖലയിൽ പ്രചരണത്തിനെത്തിയ കെജ്രിവാളിന് കിട്ടുന്ന വരവേൽപ്പ്, ഇന്ത്യ മുന്നണിക്ക് ലഭിക്കുന്ന സ്വീകാര്യത ബി ജെ പി മുന്നണിക്ക് അവർക്ക് കോട്ടം തട്ടിയിരിക്കുന്നു. അവരുടെ കെട്ടുറപ്പിനെ നല്ലപോലെ തന്നെ ബാധിച്ചിരിക്കുന്നു.